ദേവപഞ്ചമി ഭാഗം 94. രണ്ടാമത് പറഞ്ഞത് ഞാൻ സുന്ദരിയാണ് എന്നല്ലേ? അവൾ ചോദിച്ചു. സുന്ദരിയാണ്, അത് കൂടുതൽ സുന്ദരിയാകുന്നത്. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പറയട്ടെ ഞാൻ ദേവ? അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവന്റെ വായ പൊത്തിപ്പിടിച്ചു. വേണ്ട, പറയാൻ പോകുന്നത് എന്താണെന്ന് ഏകദേശം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അവൾ പറഞ്ഞതും എന്നാ എനിക്കതുപോലെ കാണണം, അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. ദേ അച്ചുവേട്ടാ, പഴയതുപോലെ നമ്മൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാവരും ഉണ്ട്. പിന്നെ മോളും അവരുടെ കയ്യിലാണേ. വാശി പിടിച്ച് കരയാൻ തുടങ്ങിക്കഴിഞ്ഞാ അവർ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരും. പിന്നെ നമ്മൾ ഇത്രയും താമസിച്ച് അങ്ങോട്ട് ചെന്നാ അവർക്ക് എന്ത് തോന്നും? പഞ്ചമി പറഞ്ഞതും ഒന്നും തോന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അവളെ വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ കഴുത്തിലായിട്ട് കൈ പിടിച്ചുകൊണ്ട് അവളുടെ മുഖം അവൻ ഉയർത്തി. അവളുടെ മുഖത്തിനടുത്തേക്ക് അവന്റെ മുഖം കൊണ്ടുവന്ന് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ പതിയെ കടിച്ചു. ആ! അവളിൽ നിന്നും എരിവ് വലിക്കുന്ന ശബ്ദം പുറത്തേക്ക് വന്നതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വേദനിച്ചു, അവൾ പറഞ്ഞു. സാരല്ല, വേദന മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും ചുംബിച്ചു. മതി, ഇനി ഇവിടെ ഇരുന്നാലേ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവൾ എഴുന്നേൽക്കാൻ പോയതും അവൻ അവളുടെ ഇടുപ്പിലായിട്ട് മുറുകെ പിടിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് പോകാം, അവൻ പറഞ്ഞു. അച്ചുവേട്ടാ, സമയം ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി. ഇനിയും വൈകിയാൽ അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ? നമ്മൾ ചെല്ലാനായിട്ട് അവർ കാത്തു നിൽക്കും, പഞ്ചമി പറഞ്ഞു. എന്നാ ഒരു ഉമ്മ തന്നിട്ട് പോകാം, അവൻ പറഞ്ഞതും ഇപ്പൊ തന്നില്ലേ? അവൾ ചോദിച്ചു. അയ്യോ, അവിടെയല്ല, ഇവിടെ എന്ന് പറഞ്ഞ് അവൻ അവന്റെ ചുണ്ട് കാണിച്ചു കൊടുത്തതും അത് പിന്നെ തരാം, ഇപ്പൊ എന്നെ കടിച്ചില്ലേ, അതുകൊണ്ട് ചെറിയൊരു പണിഷ്മെന്റ് ആയിട്ട് കണ്ടാ മതി, അവൾ പറഞ്ഞതും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും അവളെ രണ്ട് കൈകൊണ്ടും മുറുകെ കെട്ടിപ്പിടിച്ചു. എനിക്ക് ശ്വാസം മുട്ടുന്നു, അവൾ പറഞ്ഞു. വെറുതെ പറയണ്ട, ഞാൻ വിടില്ല. സത്യമായിട്ടും വെറുതെ പറഞ്ഞതല്ല, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടേ, ഇങ്ങനെ മുറുക്കി പിടിച്ചു കഴിഞ്ഞാ, അവൾ പറഞ്ഞതും അവൻ അവളുടെ ശരീരത്തിൽ നിന്ന് കൈയയച്ചു. അവൾ ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് മാറി. അതെ, ഇനി പിന്നെയാകാം, വരാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കൈ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കി. ദേവാ, അവൻ വിളിച്ചതും അച്ചുവേട്ടാ, അവൾ തിരിച്ചു വിളിച്ചു. വാ അച്ചുവേട്ടാ, അവൾ വീണ്ടും വിളിച്ചു. ഇതിനെല്ലാം കൂടി ഞാൻ പകരം വീട്ടും, നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റു. അവളെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് അവൻ വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ ചെന്നപ്പോൾ എല്ലാവരും പുറത്തെ വരാന്തയിൽ ആയിട്ട് ഇരിക്കുന്നുണ്ട്. കുഞ്ഞിനെ കളിപ്പിക്കുകയും എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത് കണ്ടതും പഞ്ചമിയുടെ കയ്യിൽ ആര്യൻ പിടിച്ചു. എത്ര വലിയ വീടാണ് പുലിക്കാട്ടിൽ. പക്ഷെ ഇതുപോലൊരു സന്തോഷം, ഇതുപോലൊരു കാഴ്ച ആ വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല.
ആര്യൻ പഞ്ചമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും, വീടിന്റെ വലുപ്പത്തിലല്ല അച്ചുവേട്ട കാര്യം, അവിടെ താമസിക്കുന്ന ആളുകളുടെ സന്തോഷവും പരസ്പര വിശ്വാസം, സ്നേഹം എല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു വീട് വീടായിട്ട് മാറുന്നത്, അവൾ പറഞ്ഞു. ശരിയാണ്, ആര്യനും പറഞ്ഞു. പിന്നെ അച്ചുവേട്ടനറിയോ, ഞാനും അമ്മയും അച്ഛനും മാത്രമുള്ളപ്പോൾ ഈ വീട് ഇതുപോലെ ഹാപ്പി ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവിടേക്ക് ശ്രാവൺ, ശ്രാവണിന്റെ അമ്മ, അച്ഛൻ, അച്ഛന്റെ ഏട്ടൻ, മറ്റൊരു സഹോദരി, അവരെല്ലാവരും വന്നു തുടങ്ങി ഞങ്ങളുടെ ജീവിതത്തില് താളം തെറ്റിക്കാനായിട്ട്. പക്ഷെ ആ താളം തെറ്റൽ ഇല്ലാതിരിക്കാൻ വേണ്ടി എൻ്റെ അമ്മയും അച്ഛനും കഷ്ടപ്പെടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛൻ പറയും, ഓഫീസിലെ കാര്യങ്ങൾ നോക്കാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല, ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനാണ് ഇപ്പോ ബുദ്ധിമുട്ടെന്ന് പറയുമായിരുന്നു. കാരണം എപ്പോഴും എന്തെങ്കിലും കാരണം പറഞ്ഞ് അച്ഛൻ്റെ സഹോദരിമാരും ഏട്ടനും എല്ലാം അച്ഛൻ്റെ സമാധാനം കളയും. പക്ഷേ അപ്പോഴും എല്ലാത്തിനും കൂടെ എൻ്റെ അമ്മയുണ്ടാകും, സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. പഞ്ചമി നിറഞ്ഞ മിഴിയോടെ പറഞ്ഞതും ആര്യൻ അവളെ വീണ്ടും ചേർത്ത് പിടിച്ചു. മതി, ഇനി കരയാൻ നിൽക്കണ്ട. കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ അച്ഛനും അമ്മയും എങ്ങും പോയിട്ടില്ല, എപ്പോഴും കൂടെയുണ്ട് എന്ന്. പിന്നെ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? ആര്യൻ ചോദിച്ചു. വന്നവര് നമ്മളെ അന്വേഷിക്കും, വൈകിയാൽ എന്താകും, മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ അവിടെ നിന്നും കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് നിൽക്കാനാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആര്യൻ അവളെ കൈപ്പിടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. പഞ്ചമിയുടെ കൈ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്ന ആര്യനെ കണ്ടതും, ഏട്ടൻ കുളിച്ചില്ലേ? ആയുഷ് ചോദിച്ചു. കുറച്ചുനേരം അവിടെ പോയിരുന്നു. അവിടെ പോയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആര്യൻ പറഞ്ഞു. പിന്നെ എല്ലാവരും ഒരുമിച്ച് സംസാരത്തിലായി. കുഞ്ഞ് താഴെ കട്ടിയുള്ള ഒരു ബെഡിലിരുന്ന് എന്തൊക്കെയോ കളിപ്പാട്ടങ്ങൾ എടുത്തുകൊണ്ട് കളിക്കുന്നുണ്ട്. പഞ്ചമിയെ കണ്ടതും അവൾക്ക് നേരെ കയ്യിലിരുന്ന കുഞ്ഞി പാവ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. പഞ്ചമി കുഞ്ഞിന്റെ അടുത്ത് വന്നിരുന്ന് അത് വാങ്ങി. ഇത്ര നേരം നമ്മളത് ചോദിച്ചിട്ട് തന്നില്ല, ഇപ്പോ അവളുടെ അമ്മയെ കണ്ടപ്പോൾ അവൾ കൊടുത്തത് നോക്കിക്കേ, നക്ഷത്ര പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ കവിളിൽ പിടിച്ചതും അത് ഇഷ്ടപ്പെടാത്തതുപോലെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അവളുടെ അങ്ങനെയുള്ള നോട്ടം എല്ലാം ആസ്വദിച്ചുകൊണ്ട് എല്ലാവരും കൂടി അവിടെ ഇരുന്നു. പിന്നെ നാളത്തെ കഴിഞ്ഞ് വിഷുവാണ്, അതിന്റെ ഒരുക്കങ്ങൾ എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെയാണ് എന്നുള്ള പ്ലാനിങ്ങുമായിട്ട് പെൺകുട്ടികൾ ഇരുന്നെങ്കിൽ ആണുങ്ങളെല്ലാം ഇന്നലെ മാളിൽ വെച്ചുണ്ടായിരുന്ന സംഭവം ആര്യനോട് ചോദിക്കുകയായിരുന്നു. കാര്യങ്ങളെല്ലാം പറഞ്ഞതും ഇപ്പോഴും മതിയാക്കാനായിട്ടില്ല അവന്. എന്താണ് അവനും അവൾ ഉദ്ദേശിക്കുന്നത്? എന്തായാലും ഇനി ബ്രഹ്മദത്തൻ അവളെ വിവാഹം കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അവൾ അവളുടെ അഹങ്കാരമെല്ലാം മാറ്റിവെച്ച് സാധാരണ ഒരു പെൺകുട്ടിയായിട്ട് അവൾ കിടക്കട്ടെ. ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം ഇങ്ങനെ കിടന്ന് അനുഭവിക്കാനായിരിക്കും അവളുടെ യോഗം. അനുഭവിക്കട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു.
പെട്ടെന്ന് പെട്ടെന്നെന്തോ ഓർത്തതുപോലെ, നാളെ ക്ഷേത്രത്തിൽ പോണ കാര്യം മറക്കരുത് കേട്ടോ, രാവിലെ തന്നെ പോണം, പഞ്ചമി ആര്യനോട് പറഞ്ഞതും പോകാം, ആര്യൻ പറഞ്ഞു. എവിടേക്കാ ആര്യ? സിദ്ധാർത്ഥ് ചോദിച്ചു. പഞ്ചമിയുടെ കുടുംബക്ഷേത്രത്തിലേക്ക്, ആര്യൻ പറഞ്ഞു. ഏത്, ഇപ്പൊ നീ ഏറ്റെടുത്ത ക്ഷേത്രത്തിലേക്കാണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അതെ. അവിടേക്ക് ഞങ്ങൾ വന്നോട്ടെ ഏട്ടാ എന്ന് അവന്റെ സഹോദരിമാർ ഒരുമിച്ച് പറഞ്ഞപ്പോൾ ആര്യൻ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് പോകാം. ആ വാക്കുകൾ കേട്ടപ്പോൾ പഞ്ചമിയുടെ ഹൃദയം നിറഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി സംസാരിച്ചിരുന്നതിന് ശേഷം ഓരോരുത്തരും തങ്ങളുടെ മുറിയിലേക്ക് പോയി. മുറിയില് ഇളം വെളിച്ചത്തില് പഞ്ചമി കുഞ്ഞിനെ പതുക്കെ കിടത്തി. അച്ചുവേട്ടാ, ജനാല അടയ്ക്കണ്ട, നല്ല കാറ്റുണ്ടാകും. അച്ചുവേട്ടന് AC ഇടണം എന്ന് നിർബന്ധമുണ്ടോ? അവൾ ചോദിച്ചു. എനിക്ക് AC ഇടണമെന്ന് നിർബന്ധമല്ല, പക്ഷേ നീ കൂടെ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്, ആര്യൻ പറഞ്ഞുകൊണ്ട് ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റി. ആര്യൻ ജനാലയുടെ അടുത്ത് വന്ന് നിന്നു. മുറി മുഴുവനും ഇലഞ്ഞിപ്പൂവിന്റെ മണം നിറഞ്ഞിരുന്നു. പുറത്തുനിന്നുള്ള കാറ്റിനും നല്ല ഇലഞ്ഞിപ്പൂവിന്റെ മണമാണെന്ന് അവന് മനസ്സിലായി. അവൻ ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവൻ പതുക്കെ വന്ന് അവളുടെ പക്കൽ കിടന്നു. ശേഷം അവളുടെ അടുത്തേക്ക് നീങ്ങി മുഖം അവളുടെ കഴുത്തിന് സമീപം ചേർത്ത് വെച്ചു. ആ സ്പർശം അവൾക്ക് നൽകുന്ന അനുഭൂതി, അവന്റെ ശ്വാസത്തിന്റെ ചൂട് അവളുടെ ഹൃദയമിടിപ്പിന്റെ താളത്തിൽ ലയിച്ചു. അവള് ഒന്നും പറഞ്ഞില്ല. അവളും അവനിലേക്ക് ചേർന്ന് കിടന്നു. രാവിലെ സൂര്യകിരണം ജനാലയിലൂടെ മുറിയിലേക്ക് വീണു. ആര്യൻ പതുക്കെ കണ്ണു തുറന്നു. അവൻ ആദ്യം കണ്ടത് കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഒരുങ്ങുന്ന പഞ്ചമിയെയാണ്. സ്വർണക്കരയുള്ള സെറ്റുമുണ്ടും അവളുടെ മുടി നന്നായിട്ട് ചീകി സിന്ദൂരം ചാർത്തി. ആ വെളിച്ചത്തില് അവളൊരു ദേവതയെ പോലെ തോന്നിച്ചു. ടേബിളിന് മുകളിൽ കുഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് കുഞ്ഞ് അവനെ കണ്ടത്. ചാ എന്ന് വിളിച്ച് ചിരിച്ചു. ആ ചിരി കണ്ടപ്പോ പഞ്ചമി തിരിഞ്ഞു നോക്കി. കൈ തലയിൽ താങ്ങി അവളെ മാത്രം നോക്കിക്കിടക്കുന്ന ആര്യൻ. എഴുന്നേൽക്കച്ചുവേട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആര്യൻ എഴുന്നേറ്റ് പിന്നിൽ ചെന്ന് നിന്നു. അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ഒരു മൃദു ചുംബനം നൽകി. പിന്നെ കുഞ്ഞിന്റെ നെറ്റിയിലും. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുന്ന എന്റെ ഭാര്യയും കുഞ്ഞിനെയും കാണുമ്പോൾ കണ്ണെടുക്കാനേ തോന്നുന്നില്ല. നിങ്ങളാണ് എന്റെ ലോകം, അവൻ മൃദുവായി പറഞ്ഞു. പഞ്ചമിയുടെ കണ്ണുകൾ നനഞ്ഞു. അവർ താഴേക്കെത്തിയപ്പോൾ എല്ലാവരും റെഡിയായിരുന്നു. പുരുഷന്മാർ എല്ലാവരും ഷർട്ടുമുണ്ടുമായിരുന്നു വേഷം. പെൺകുട്ടികൾ പട്ടുപാവാടയും ധാവണിയുമായിരുന്നു ഉടുത്തത്. എല്ലാവരും കാറിൽ പോകാനായി ഇറങ്ങിയതും നമുക്ക് നടന്നു പോയാലോ? പഞ്ചമി ചോദിച്ചു. അധികം ദൂരെയല്ലേ അമ്പലത്തിലേക്ക്? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ല, വളരെ അടുത്താണ്, അവൾ പറഞ്ഞു. അങ്ങനെ അവർ നടന്നു. പഞ്ചമിയുടെ കയ്യിൽ ആര്യൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് ആകാശിന്റെ കയ്യിലാണ്. എല്ലാവരും സംസാരിച്ചു കൊണ്ടാണ് നടക്കുന്നത്.
ആ വലിയ പറമ്പിലൂടെ, കുളത്തിനരികിലൂടെ, ഇന്നലെ അവരുടെ പ്രണയത്തിന് സാക്ഷിയായ വഴിയിലൂടെ എല്ലാവരും മാവും പ്ലാവും ചാമ്പയും പേരയും നിൽക്കുന്ന വഴിയിലൂടെ അതെല്ലാം നോക്കി നടന്നു. ക്ഷേത്രത്തിലെത്തിയപ്പോൾ അവിടെയുള്ളവർ ആര്യനെ കണ്ടു. സാറ് വന്നോ? വിഷുവിന് രാവിലെ എത്തുമെന്നാ കരുതിയത്, പൂജാരി സന്തോഷത്തോടെ പറഞ്ഞു. അവരുടെ കണ്ണുകളിൽ ബഹുമാനവും സ്നേഹവും വ്യക്തമായിരുന്നു. അത് കണ്ടപ്പോൾ ആര്യന്റെ സഹോദരിമാർ തമ്മിൽ നോക്കി. നമ്മുടെ ഏട്ടൻ ഇവിടെയും ഹീറോ ആണല്ലേ? അവർ ചിരിച്ചു. വിഷുവിനുള്ള ഒരുക്കങ്ങൾ എല്ലാം ആര്യൻ ശ്രദ്ധിച്ചു. കൈനീട്ടം നൽകാനുള്ള ഒരുക്കങ്ങൾ, പൂക്കൾ, ദീപങ്ങൾ, എല്ലാ കാര്യങ്ങളും അവൻ ശ്രദ്ധിച്ചിരുന്നു. പഞ്ചമി അവനെ നോക്കി നിന്നു. തന്റെ അച്ഛൻ ചെയ്യുന്നത് പോലെ തന്നെയാണ് അവനും കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് അവൾ ഓർത്തു. അവളുടെ ഹൃദയം അഭിമാനത്തോടെ നിറഞ്ഞു. നീ എന്താടി അവനെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആകാശ് അവളുടെ തോളിൽ വന്ന് കൈവച്ചു. അച്ചുവേട്ടൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് നോക്കി നിന്നതാണ്, അവൾ പറഞ്ഞു. നിന്റെ അച്ചുവേട്ടന്റെ വിജയത്തിന്റെ രഹസ്യവും ഇത് തന്നെയാണ് മോളെ. സാധാരണ ബോസ് അല്ലെങ്കിൽ ഇത്രയും അധികം ബിസിനസ് നോക്കി നടത്തുന്ന ആള് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്തിനാ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ നിന്റെ അച്ചുവേട്ടന്റെ വിജയം തന്നെ അതാണ്. ഓരോ കുഞ്ഞു കാര്യങ്ങൾ പോലും ആര്യൻ വിട്ടുകളയില്ല. എല്ലായിടത്തും അവന്റെ ശ്രദ്ധയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അവൻ ഇത്രയും ഉയരങ്ങളിൽ എത്തിയത്, ആകാശ് പറഞ്ഞു. അതും അഭിമാനത്തോടെ. അമ്പലത്തില് അന്ന് അവിടെയുള്ള ആളുകളെല്ലാം അവളോട് വന്ന് സംസാരിച്ചു. അവളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് പലർക്കും പുതിയൊരു അറിവായിരുന്നു. ശ്രീനിവാസന്റെ മകൾ എന്നുള്ള ബഹുമാനം എല്ലാവർക്കും ഉണ്ടായിരുന്നു. എങ്കിലിപ്പോൾ അത് പുലിക്കാട്ടിൽ ആര്യവീറിന്റെ ഭാര്യയാണ് എന്നുള്ള ബഹുമാനം കൂടി അതിലുണ്ടെന്ന് അവൾക്ക് തോന്നി. കുറെ കഴിഞ്ഞ് അവരെല്ലാവരും വീട്ടിലേക്ക് മടങ്ങിപ്പോയപ്പോൾ ആര്യന്റെ സഹോദരിമാരെല്ലാം പഞ്ചമിയെ കളിയാക്കി. ഇതെന്താ ഏട്ടൻ ഏട്ടത്തെ വിട്ട് മാറുന്നില്ലല്ലോ? ആ കുറച്ചു നേരം അവരോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ആ കൈയൊന്ന് വിട്ടത്, പിന്നെ ദേ വീണ്ടും, അവർ പറഞ്ഞു. അത് കേട്ട് പഞ്ചമിയുടെ മുഖം ചുവന്നു. അവർ പറയുന്നത് ആര്യൻ അത് കേട്ടില്ല. പക്ഷെ അവന്റെ സഹോദരന്മാർ ശ്രദ്ധിച്ചു. ശരിയാണ്, ഏട്ടന് എന്ത് മാറ്റമാണല്ലേ? ആയുഷ് അത്ഭുതത്തോടെ ചോദിച്ചു. അതിന് ആകാശ് ഒന്ന് ചിരിച്ചു. ഇതൊന്നും ഒന്നും അല്ല, നിങ്ങളുടെ ഏട്ടന്റെ യഥാർത്ഥ മുഖം കാണണം. അത് ഞാനേ കണ്ടിട്ടുള്ളൂ, ആകാശ് പറഞ്ഞതും അല്ല ഞാനും കണ്ടിട്ടുണ്ട്, പെട്ടെന്ന് സിദ്ധാർത്ഥം പറഞ്ഞു. കാരണം അവൻ ഈ മാറ്റം നേരത്തെ കണ്ടിരുന്നു. അതേസമയം ആകാശ് പതുക്കെ നക്ഷത്രയുടെ അടുത്തേക്ക് ചെന്നു. നക്ഷത്ര, അവൻ വിളിച്ചു. എനിക്ക് നിന്നോട് ഒരു കാര്യം പറയണം. അവൾ അവനെ നോക്കി. എനിക്ക് വളച്ചു കെട്ടി പറയാനൊന്നും അറിയില്ല. നിന്റെ ഏട്ടന്റെ കൂടെ നടന്ന് ആ സ്വഭാവത്തിന്റെ കുറച്ച് എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് എന്റെ മനസ്സിലുള്ളത് ഞാൻ പറയുകയാണ്.
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അവൻ പറഞ്ഞതും പെട്ടെന്ന് നക്ഷത്രയുടെ ഹൃദയം നിശ്ചലമായി. അവന്റെ സംസാരത്തിലും പ്രവൃത്തികളിലും പലപ്പോഴും തോന്നിയിട്ടുണ്ടെങ്കിലും നേരിട്ട് തുറന്നു പറയുന്നത് ഇതാദ്യമായിട്ടായിരുന്നു. അതിന്റെ ഒരു ഞെട്ടലിൽ ആയിരുന്നു നക്ഷത്ര. സിദ്ധാർത്ഥും അനന്യയും കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു, വാക്കുകൾ ഇല്ലാതെ. കുളത്തിനരികിൽ ആയുഷ് വരദയുടെ കൈ പിടിച്ചു. നീ എൻ്റെ ജീവിതമാണ്. ഈ ജീവിതം എനിക്ക് വേണമെന്ന് ഞാൻ ഏട്ടനോടും നിന്റെ വീട്ടുകാരോടും പറയാൻ പോവാണ്. ഈ വിഷുവിന് എല്ലാവരും കൂടി വരുമ്പോ, അവൻ പറഞ്ഞു. അത് കേട്ട് ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവളിലും ഒരു പുഞ്ചിരി വിടർന്നു. അമ്പാട്ട് തറവാട് ഇപ്പോൾ അത് ഒരു വീട് മാത്രമല്ല, അത് പ്രണയത്തിന്റെ ഒരു ലോകം. ചിരികളും കളിയാക്കലുകളും പ്രണയവും കുടുംബവും, അവയുടെ നടുവിൽ ആര്യനും പഞ്ചമിയും കുഞ്ഞും. അവർക്കെല്ലാം കാവലായി രണ്ട് ആത്മാക്കൾ. ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്ന വിമാനത്തിന്റെ ചിറകുകൾ സൂര്യപ്രകാശത്തിൽ മിന്നി നിന്നു. റൺവേയിൽ ചക്രങ്ങൾ സ്പർശിച്ച നിമിഷം കാലം ഏറെ കാത്തിരുന്ന ഒരു തിരിച്ചുവരവ് പൂർത്തിയായി. വിമാനത്തിന്റെ വാതിൽ തുറന്നു. യാത്രക്കാരുടെ തിരക്കിനിടയിൽ അവൾ പുറത്തേക്കിറങ്ങി. കറുപ്പ് നിറമുള്ള സിൽക്ക് സാരി, അതിന്റെ കരകളിൽ പൊൻതുള്ളികൾ പോലെ മിന്നുന്ന എംബ്രോയ്ഡറി, കണ്ണുകളിൽ കറുത്ത സൺഗ്ലാസ്, ചുവടുകളിൽ ഒരു രാജകീയ കല. അവളുടെ പേര് മഹാശ്വേത രുദ്രവർമ്മ. ആ പേര് കേട്ടാൽ തന്നെ ആളുകൾ നിശബ്ദരാക്കുന്നവൾ. അവൾ സംസാരിക്കുമ്പോൾ തീരുമാനങ്ങൾ ഉണ്ടാകും. അവൾ ചിരിക്കുമ്പോൾ പോലും ആരോ തോൽക്കും. അവളുടെ പിന്നാലെ ഇറങ്ങി ഉയരം കൂടിയ ഗൗരവം നിറഞ്ഞൊരു മുഖം, തണുത്ത കണ്ണുകൾ. അദ്വൈത് രുദ്രവർമ്മ, മഹാശ്വേതയുടെ സഹോദരൻ. അവൻ അധികം സംസാരിക്കില്ല, പക്ഷേ അവൻ എടുത്ത തീരുമാനങ്ങൾ ജീവിതങ്ങൾ തന്നെ മാറ്റിമറിക്കും. എയർപോർട്ടിന് പുറത്തേക്ക് അവർ നടന്നു. അവിടെ ഒരു ബ്ലാക്ക് കളർ ലക്ഷറി കാർ കാത്തു നിന്നിരുന്നു. ഡ്രൈവർ വാതിൽ തുറന്നു. Welcome back madam. Mahasweta ചെറുതായി ഒന്ന് ചിരിച്ചു. ഇനി ഇവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്, അവൾ പറഞ്ഞു. കാറ് മുന്നോട്ട് നീങ്ങി. നഗരത്തിന്റെ ശബ്ദം പിന്നിലാക്കി ഗ്രാമത്തിന്റെ നിശബ്ദത മുന്നിലേക്ക് വന്നു. കാറ് ഒടുവിൽ നിർത്തിയത് ബ്രഹ്മമംഗലം തറവാടിന് മുന്നിലാണ്. കാലത്തിന്റെ മഹത്വം ഇപ്പോഴും സൂക്ഷിക്കുന്ന ആ തറവാട് ഇന്ന് വീണ്ടും ഒരു യുദ്ധത്തിന്റെ വേദിയാകാനായിരുന്നു. മഹാശ്വേത ഇറങ്ങി. അവൾ ആ തറവാട്ടിലേക്ക് ഒന്ന് നോക്കി. ഒന്നും മാറിയിട്ടില്ല, അവൾ പതിയെ പറഞ്ഞു. അദ്വൈത് അവളുടെ കൂടെ നിന്നു. പക്ഷേ ഈ തവണ മാറുക ആളുകളായിരിക്കും, അവൻ മറുപടി നൽകി. ഹാളിൽ ബ്രഹ്മദത്തന്റെ മുത്തശ്ശൻ പത്രം വായിക്കുകയായിരുന്നു. വാതിലിന്റെ അടുത്ത ശബ്ദം കേട്ട് തല ഉയർത്തി നോക്കി. അവരെ കണ്ട നിമിഷം അയാളുടെ കണ്ണുകൾ വിടർന്നു. മഹാശ്വേത!
അയാൾ എഴുന്നേറ്റു. മഹാശ്വേത ഓടി വന്നു. മുത്തശ്ശ! അവൾ അയാളെ കെട്ടിപ്പിടിച്ചു. ബ്രഹ്മദത്തന്റെ അച്ഛൻ അത്ഭുതത്തോടെ ചോദിച്ചു, മോളെ, വരുന്ന കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ. മഹാശ്വേത പതുക്കെ പിന്നിലേക്ക് മാറി. അവളുടെ ചുണ്ടിൽ ഒരു രഹസ്യമായ പുഞ്ചിരി. ആരു പറഞ്ഞു? അവൾ പറഞ്ഞു. ഇവിടെ വേണ്ടപ്പെട്ട ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ തിരിഞ്ഞു. അദ്വൈത് മുന്നോട്ട് നടന്നു. ബ്രഹ്മദത്തന്റെ അച്ഛന്റെ മുഖം തെളിഞ്ഞു. അദ്വൈത്, അയാൾ മെല്ലെ പറഞ്ഞു. അതേസമയം മുകളിലെ പടികളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയായിരുന്നു ബ്രഹ്മദത്തൻ. അവന്റെ കണ്ണുകൾ മഹാശ്വേതയെ കണ്ട നിമിഷം അവന്റെ ചുണ്ടിൽ ഒരു തണുത്ത പുഞ്ചിരി വിരിഞ്ഞു. Welcome back, അവൻ പറഞ്ഞു. മഹാശ്വേത അവനെയൊന്ന് നോക്കി. ഇത്രയും നാളും കാത്തിരുന്നത് വെറുതെയായില്ലല്ലോ ബ്രഹ്മദത്ത, അവൾ പറഞ്ഞു. ബ്രഹ്മദത്തന്റെ കണ്ണുകൾ തീ പോലെ കത്തി. ഇല്ല, അവൻ പറഞ്ഞു. ഞാൻ ആര്യനെ എതിർത്തില്ല. കാരണം നിങ്ങളുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു, ബ്രഹ്മദത്തൻ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ പുതിയ ആളുകളുടെ എൻട്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.